നാം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്. ആരോഗ്യം സംരക്ഷിക്കാൻ ദിവസവും പ്രോട്ടീൻ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യവുമാണ്. പനീർ ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ്. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്നവർക്ക് പ്രോട്ടീൻ കിട്ടാനുള്ള മികച്ചൊരു വഴി കൂടിയാണ് പനീർ. പോഷക ഗുണങ്ങൾ മാത്രമല്ല, രുചിയുടെ കാര്യത്തിലും പ്രോട്ടീൻ കേമൻ തന്നെയാണ്. ചിക്കനും മട്ടനുമൊക്കെ മാറി നിൽക്കുന്ന രുചിയുണ്ട് ചില പനീർ വിഭവങ്ങൾക്ക്. ഉത്തരേന്ത്യയിലാണ് പനീർ വിഭവങ്ങൾക്ക് കൂടുതൽ പ്രചാരമെങ്കിലും നമ്മുടെ നാട്ടിലും പനീർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർ ധാരാളമുണ്ട്. ഇന്ന് വിപണിയിൽ ലഭ്യമായ പനീറിൽ വലിയൊരളവും മായം ചേർത്തതാണെന്നും അത് നമ്മുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാണെന്നുമാണ് ഈ അടുത്ത് കേൾക്കുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അടുത്തിടെ ഉത്തർപ്രദേശിൽ 2500 കിലോയോളം വ്യാജ പനീർ പിടികൂടിയ വാർത്ത ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇത്തരം വ്യാജ പനീരാണ് നാം ഭക്ഷിക്കുന്നതെങ്കിൽ ആരോഗ്യത്തിന് പകരം രോഗങ്ങളാവും നമ്മെ തേടിയെത്തുക. അതിനാൽ നാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇത്തരം വ്യാജ ഭക്ഷണങ്ങൾ പൊതുജനാരോഗ്യത്തെ ഗുരുതരമായ അപകടത്തിലാക്കുന്നതാണ്. റിപ്പോർട്ട് പ്രകാരം ഈ വ്യാജ പനീർ സ്റ്റാർച്ച്, ഡിറ്റർജൻറ്റ്, മായം ചേർത്ത എണ്ണ, രാസവസ്തുക്കൾ തുടങ്ങിയ ദോഷകരമായ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടുകഴിഞ്ഞാൽ യഥാർത്ഥ പനീർ അല്ലെന്ന് ആർക്കും തോന്നില്ല. കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യവിഷബാധയ്ക്കൊപ്പം കരളിൻ്റെയും വൃക്കകളുടെയും ദീർഘകാല രോഗങ്ങൾക്കും കാരണമാവും. പലതരം രാസവസ്തുക്കളും കൃത്രിമ പദാർത്ഥങ്ങളും ഉപയോഗിച്ചാണ് പനീറിൽ മായം ചേർക്കുന്നത്. ഡിറ്റർജന്റുകൾ, കാസ്റ്റിക് സോഡ, യൂറിയ തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വ്യാജ പാലാണ് പനീർ ഉണ്ടാക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഇത് പനീറിന് യഥാർത്ഥ പാലിൻ്റെ നിറവും രൂപവും നൽകുമെങ്കിലും വിഷമയമാണ്. പനീറിൻ്റെ അളവ് കൂട്ടാനായി പലപ്പോഴും സ്റ്റാർച്ച് ചേർക്കാറുണ്ട്. ഇത് പനീറിൻ്റെ പോഷകഗുണം കുറയ്ക്കുകയും ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. യഥാർത്ഥ പാലിൻ്റെ കൊഴുപ്പിന് പകരമായി ഡാൽഡ, വനസ്പതി, പാമോയിൽ തുടങ്ങിയ ഹൈഡ്രജനേറ്റഡ് കൊഴുപ്പുകൾ ചേർക്കാറുണ്ട്. ഇത് പനീറിന് ക്രീമി ഘടന നൽകുമെങ്കിലും അനാരോഗ്യകരമാണ്. പനീറിന് കൂടുതൽ വെളുത്ത നിറം ലഭിക്കുന്നതിനും അളവ് കൂട്ടുന്നതിനും ചിലപ്പോൾ ഡിറ്റർജൻറ്റുകളോ വാഷിംഗ് സോഡയോ ചേർക്കുന്നത് പതിവാണ്. പനീറിലെ പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണെന്ന് വരുത്തി തീർക്കാനും അളവ് കൂട്ടാനും യൂറിയ ഉപയോഗിക്കാറുണ്ട്. പനീറിന് ആകർഷകമായ വെളുത്ത നിറം നൽകാൻ ചിലപ്പോൾ ആരോഗ്യത്തിന് ഹാനികരമായ സിന്തറ്റിക് ചായങ്ങൾ ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥ പനീറിന് കിലോക്ക് 400 രൂപ മുതൽ 500 രൂപ വരെയാണ് വിലയെങ്കിൽ വ്യാജ പനീർ 200 മുതൽ 300 രൂപയ്ക്ക് വരെ ലഭിക്കും. ധാരാളം പേരും വ്യാജ പനീർ വാങ്ങി ഉപയോഗിക്കാറാണ് പതിവ്. രൂപം കൊണ്ട് വ്യാജൻ ഏതാണെന്ന് തിരിച്ചറിയാനും ബുദ്ധിമുട്ടാണ്. മായം ചേർത്ത പനീർ കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ദഹന പ്രശ്നങ്ങൾ, വയറുവേദന, ഛർദി, വയറിളക്കം എന്നിവ സാധാരണമാണ്. ദീർഘകാല ഉപയോഗം കരൾ, വൃക്ക രോഗങ്ങൾ, ക്ഷീണം, അലർജികൾ, ചിലപ്പോൾ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്കും കാരണമാകും.
ലാബ് പരിശോധനയില്ലാതെ തന്നെ പനീറിലെ മായം വീട്ടിലിരുന്ന് നമുക്ക് കണ്ടെത്താൻ ചില മാർഗങ്ങളുണ്ട്. ഒരു ചെറിയ കഷ്ണം പനീർ വെള്ളത്തിൽ 5ഓ 10ഓ മിനിറ്റ് നേരം തിളപ്പിക്കുക. യഥാർത്ഥ പനീർ തിളപ്പിച്ച ശേഷം മൃദുവായിരിക്കുകയും അതിൻ്റെ ആകൃതി നിലനിർത്തുകയും ചെയ്യും. മായം ചേർത്ത പനീരാണെങ്കിൽ കട്ടിയാവുകയോ റബ്ബർ പോലെയാവുകയോ അല്ലെങ്കിൽ ഉരുകിപ്പോവുകയോ ചെയ്യാം. ചിലപ്പോൾ രാസവസ്തുക്കളുടെ അസ്വാഭാവിക ഗന്ധവും വന്നേക്കാം. യഥാർത്ഥ പനീർ മൃദുലവും അല്പം പൊടിയുന്ന സ്വഭാവമുള്ളതും നേരിയ ഈർപ്പമുള്ളതുമായിരിക്കും. റബ്ബർ പോലെയോ പ്ലാസ്റ്റിക് പോലെയോ അസ്വാഭാവികമായ കടുപ്പമോ വഴുവഴുപ്പോ തോന്നുകയാണെങ്കിൽ അത് മായം ചേർത്തതാകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥ പനീറിന് പാലിൻ്റെ നേരിയ മണവും രുചിയും ഉണ്ടാവും. മായം ചേർത്ത പനീറിനാവട്ടെ പ്രത്യേക മണമോ രുചിയോ ഇല്ലാതെ വരികയും പുളിച്ചതോ രാസവസ്തുക്കളുടെ മണമോ അല്ലെങ്കിൽ റബ്ബർ പോലെയോ തോന്നുകയും ചെയ്യും. മെഡിക്കൽ സ്റ്റോറുകളിൽ ലഭ്യമായ അയഡിൻ ഉപയോഗിച്ചും പനീറിലെ വ്യാജനെ കണ്ടെത്താൻ സാധിക്കും. ഒരു ചെറിയ കഷ്ണം പനീറിൽ കുറച്ച് അയഡിൻ ലായനി ഒഴിക്കുക. പനീർ നീലയോ കറുപ്പോ നിറമാവുകയാണെങ്കിൽ അതിൽ സ്റ്റാർച്ച്, അതായത് കഞ്ഞിപ്പശ കലർത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. പനീർ കൈകൊണ്ട് അല്പം അമർത്തി നോക്കുക. യഥാർത്ഥ പനീർ അല്പം അമർത്തിയാലും അതിൻ്റെ ആകൃതി നിലനിർത്തും. എന്നാൽ മായം ചേർത്ത പനീരാകട്ടെ, പ്രത്യേകിച്ച് പാൽപ്പൊടി ചേർത്തതാണെങ്കിൽ എളുപ്പത്തിൽ പൊടിഞ്ഞു പോകും. ഒരു കഷ്ണം പനീർ വെള്ളത്തിൽ തിളപ്പിക്കുക. തണുത്തതിനു ശേഷം അല്പം ഉണങ്ങിയ പയർപ്പൊടിയോ സോയാബീൻ പൊടിയോ ചേർത്ത് 10 മിനിറ്റ് വെക്കുക. പനീറിൻ്റെ നിറം ഇളം ചുവപ്പ് ആവുകയാണെങ്കിൽ ഡിറ്റർജൻറ്റോ യൂറിയയോ കലർത്തിയിട്ടുണ്ടെന്ന് സംശയിക്കാം. ഒരു ചെറിയ പനീർ കഷ്ണത്തിൽ ഏതാനും തുള്ളി നാരങ്ങാനീര് ചേർത്ത് 5ഓ 10ഓ മിനിറ്റ് വെക്കുക. കുമിളകളോ വെളുത്ത നുരയോ വരികയാണെങ്കിൽ അത് വ്യാജ പനീറാകാൻ സാധ്യതയുണ്ട്. സിന്തറ്റിക് പാലിൽ നിന്നുള്ള പനീരിൽ രാസവസ്തുക്കൾ ഉള്ളതുകൊണ്ടാണ് നാരങ്ങാനീരുമായി പ്രതികരിക്കുന്നത്. പനീർ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. വിശ്വസനീയമായ കടകളിൽ നിന്ന് FSSAI സർട്ടിഫിക്കേഷനുള്ള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പാക്കേജിങ്ങിൽ ഉൽപ്പാദന തീയതിയും കാലാവധി അവസാനിക്കുന്ന തീയതിയും പരിശോധിക്കുന്നത് നല്ലതാണ്. വ്യാജ പനീറുകളിൽ വിഷാംശം വളരെ കൂടുതലാണ്. കുട്ടികളിൽ മരണം പോലും സംഭവിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ വലിയ അസുഖങ്ങൾ വരുന്നത് തടയാൻ അറിയപ്പെടുന്ന ബ്രാൻഡുകളുടെ പനീർ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
ആരോഗ്യപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.